മധുരം കുറവാണോ? ആ, അതാ ഞാൻ ആലോചിച്ചു.
മധുരമില്ല.
ആ, തരാം തരാം തരാം. ഒരു മിനിറ്റ് വരുമോ? ഇതിലേക്ക് ഇച്ചിരി പണിയെടുക്കണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സൂപ്പർ ഹാപ്പിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ 2025 കഴിഞ്ഞു, 2026 സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് ജനുവരി 3-ാം തീയതി ആയിട്ടുണ്ട്. ഇത് ആക്ച്വലി ഞാൻ 2025 ഡിസംബർ 31-ാം തീയതി എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. ഇത് പോസ്റ്റ് ചെയ്യാൻ 2-3 ദിവസം എടുത്തു. എന്തുകൊണ്ട് 2-3 ദിവസം എടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മടി, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ലാസ്റ്റ് മോർണിംഗും ദാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ചായ കുടിച്ചു തുടങ്ങാം. കടുപ്പം കുടിക്കും. എന്താണ് ഇവിടെ കപ്പുടിച്ചോ? ഇതാരാണ് ജനലിനപ്പുറത്ത് നിൽക്കുന്നേ?
അത് സുനാട്ടക്കിളി.
തല മാത്രമുള്ളല്ലോ. ഉടലെവിടെ?
ഉടനെ താഴോട്ടുണ്ട്.
എത്ര പെട്ടെന്നല്ല ഒരു വർഷം കടന്നു പോയത്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഒരു വർഷം എന്താ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എനിക്ക് ഇത് ശരിക്കും ഒരു മിക്സഡ് ഇമോഷൻസിൻ്റെ ഒരു വർഷമായിരുന്നു കേട്ടോ. നേട്ടങ്ങളുണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള നേട്ടങ്ങളൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ലെങ്കിലും ഇമോഷണലി ഞാൻ കുറേ ഗ്രോ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഒരു സ്പെഷ്യൽ മദറായിട്ടിരിക്കുന്ന സമയത്ത് ഇമോഷണലി കുറച്ചും കൂടെ സ്ട്രോങ് ആകുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ ഒരു 2025 മാത്രം പറയാൻ പറ്റില്ല, ഒരു 2024-25 ആ ഒരു കാലഘട്ടത്തിലാണ് എനിക്ക് കുറച്ചും കൂടെ ഇമോഷണലി കുറച്ചും കൂടെ സ്ട്രോങ് ആകാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. കുറേ കാര്യങ്ങൾ പഠിച്ചതും കുറേ ആത്മവിശ്വാസം ധൈര്യമൊക്കെ വന്നത് ഈ ഒരു സമയത്താണ്. അപ്പം ഈ ഒരു ടൈമിൽ കുറേ ഇടങ്ങളിൽ ഞാൻ അവളെയും കൂടെ ട്രാവൽ ചെയ്തു. ചെറിയ ചെറിയ യാത്രകളാണെങ്കിൽ പോലും എനിക്കത് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം അവളുടെ ഒരു ഹെൽത്തും സിറ്റുവേഷൻസും വെച്ചിട്ട് ഈസി അല്ലാത്ത പല കാര്യങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ എനിക്ക് ഈ 24, 25 ഈ ഒരു വർഷങ്ങളിലൊക്കെയാണ് കേട്ടോ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതെനിക്ക് കുറേ കൂടി എന്താ പറയുക, ഒരു ആത്മവിശ്വാസം ധൈര്യമൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങിയത് 2025 മെയ് മാസത്തിലാണ് കേട്ടോ. സോഷ്യൽ മീഡിയയുമായിട്ട് അധികം ഒരു കണക്ഷൻ അങ്ങനെ വെക്കാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലാതിരുന്ന ഞാൻ പെട്ടെന്ന് ആയിരുന്നു കേട്ടോ ഈ ചാനൽ തുടങ്ങാനുള്ളൊരു പ്ലാൻ ഇട്ടത്. ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞാലും അതങ്ങനെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള രീതിയിൽ പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ ഇടാനോ അതും നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷേ ഈ 2025 അവസാനിക്കുമ്പോൾ 110 സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ എൻ്റെ ചാനലിലുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നമ്പർ തന്നെയാണ്. കാരണം ഇത്രയും അധികം യൂട്യൂബേഴ്സ് ഉള്ള ഈ ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ എൻ്റെ ചാനൽ കണ്ടിട്ടൊരു 110 പേര്, അതും എനിക്ക് യാതൊരു പരിചയവുമില്ലാത്ത ഒരു 110 പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരോട് ഓരോരുത്തരോടും ഭയങ്കര താങ്ക്ഫുള്ളാണ് കേട്ടോ. അപ്പം ഒരു 2026-ൽ ഞാൻ വിചാരിക്കുന്നത് കുറച്ചും കൂടെ കൺസിസ്റ്റൻ്റായിട്ട് പ്രോപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് അതെൻ്റെ ഒരു മോട്ടീവായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് പുതിയ നല്ല ഹോബീസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. റീഡിങ്, അതുപോലെ തന്നെ ക്രോഷേ, സ്റ്റിച്ചിങ്, ഡ്രൈവിങ് പഠിക്കണം എന്നുണ്ട്. ഡ്രൈവിങ് സ്കൂട്ടിയും കാറും ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ആ പേടിയൊക്കെ മാറ്റി വെച്ചിട്ട് ഡ്രൈവിങ്ങും ഒക്കെ ഒന്ന് പഠിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അപ്പോൾ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ ഒരുവിധം തീർന്നു. പക്ഷേ ഇതിനിടയ്ക്ക് അമ്പാടി പോകുന്നു ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് മറന്നുപോയി. അപ്പോൾ എന്തോ വർത്താനൊക്കെ പറഞ്ഞ് നിന്ന് അങ്ങനെയൊക്കെ വൈകിട്ടൊന്ന് പുറത്ത് പോകുന്നതിനൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്ന് പോയി. പിന്നെ അത് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കണം. അവൻ രാവിലെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നൊരു പതിവില്ലാത്തതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം ചിക്കൻ കറി ഉള്ളതുകൊണ്ട് ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണം, അതാണ് ഇനിയുള്ള പരിപാടി. രാവിലത്തെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. ഇനി കുളിക്കുക, അലക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അധികം ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ടാവില്ല. ഇനി വൈകുന്നേരമാണ് കുറച്ച് പരിപാടികളുള്ളത്. പുറത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് പ്ലാൻ ആയിട്ടില്ല. അപ്പോൾ ഇനി വൈകുന്നേരത്തെ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ടാവുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പകുതിയായപ്പോഴാണ് വീഡിയോ എടുത്തിട്ടുണ്ടോ ഓർത്തത്. കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ദേ പൂരിയും ചിക്കൻ കറിയും കഴിച്ച് തീരാറായപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്.
അപ്പോൾ നമ്മുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ വൈകുന്നേരം നമ്മൾ പപ്പാഞ്ഞിയെ കത്തിക്കുന്നത് കാണാനായിട്ട് ഫോർട്ട് കൊച്ചിക്ക് പോയ സമയത്ത് എടുത്ത കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ്. അത് ഞാനിവിടെ ജസ്റ്റ് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം എറണാകുളത്ത് വന്നിട്ട് 2 വർഷമായി. കഴിഞ്ഞ വർഷം തിരക്കാണ്, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ വർഷം എന്തായാലും പോകണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതും ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് 2025-ലും എൻഡ് ചെയ്യുന്നത് 2026-ലുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി newyear കേട്ടോ. പറയാനായിട്ട് 2 ദിവസം ലേറ്റായി പോയി, എന്നാലും അത് ഒരുപാട് സമയമൊന്നും പോയിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ 2025-ൽ നടന്ന എല്ലാ കാര്യങ്ങളെയും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ 2026 നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളും നമ്മൾ തീരുമാനിച്ച കാര്യങ്ങളും ഒക്കെ സക്സസ് ആവട്ടെ, അടിപൊളി ഒരു ഇയർ ആവട്ടെ.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി newyear. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് 2026-ൽ നമുക്ക് വീണ്ടും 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 കാണാം.